പ്രിയമുള്ളവരെ, എല്ലാവരിലും പരമകാരുണികൻ്റെ രക്ഷയും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രപഞ്ചത്തെക്കുറിച്ച് നാം കൂടുതൽ കൂടുതൽ പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്യുമ്പോൾ അറിയാതെ തന്നെ നാം വിനയാന്വിതരായി മാറിക്കൊണ്ടിരിക്കും എന്നതൊരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ പ്രപഞ്ചവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയുവാനാണ് ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. പ്രപഞ്ചത്തിൻ്റെ വ്യാപ്തിയെക്കുറിച്ച് മുമ്പൊരു വീഡിയോയിൽ പറയുകയുണ്ടായി. പ്രപഞ്ചത്തിൻ്റെ വ്യാപ്തി നമുക്ക് പൂർണ്ണമായിട്ടും ഇതുവരെയും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. മനസ്സിലാക്കിയിടത്തോളമുള്ള പ്രപഞ്ചത്തിൽ തന്നെ അതിൻ്റെ അതിൽ ആ പ്രപഞ്ചത്തിൽ രണ്ട് ട്രില്യൺ ഗാലക്സികളുണ്ട് എന്നാണ് കണക്ക്. ആ രണ്ട് ട്രില്യൺ ഗാലക്സികളിൽപ്പെട്ട ഒരു ഗാലക്സിയാണ് നാം നിലകൊള്ളുന്ന അല്ലെങ്കിൽ സൗരയൂഥം നിലകൊള്ളുന്ന മിൽക്കി വേ എന്ന ഗാലക്സി. അതിൻ്റെ വലിപ്പം നാ മാത്രം നാം പരിശോധിച്ച് നോക്കിയാൽ അതിൻ്റെ ഡയമീറ്റർ ഒരു ലക്ഷം പ്രകാശവർഷങ്ങളാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഒരു പ്രകാശവർഷം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമുക്ക് അറിയാം. എന്താണ്? പ്രകാശം ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരമാണ്. പ്രകാശവർഷം എന്ന് പറഞ്ഞാൽ വർഷത്തിൻ്റെ കണക്കല്ല, പ്രകാശ വർഷ ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരമാണ് പ്രകാശവർഷം. പ്രകാശം ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്ററാണ് അതിൻ്റെ വേഗത. അങ്ങനെയുള്ള പ്രകാശം ഒരു വർഷം സഞ്ചരിച്ചാൽ എത്ര ദൂരമുണ്ടാകും? ആ ദൂരമാണ് ഒരു പ്രകാശവർഷം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു ലക്ഷം പ്രകാശവർഷങ്ങൾ ആണ് എന്ത്? മിൽക്കി വേയുടെ ഡയമീറ്റർ. ഡയമീറ്റർ എന്ന് പറഞ്ഞാൽ ഒരറ്റത്തുനിന്ന് ഡയറക്റ്റ് മറ്റേ അറ്റത്തേക്ക് ക്രോസ് ചെയ്യുക, നടുവിൽ കൂടി സെൻറ്ററിൽ കൂടി ക്രോസ് ചെയ്യുന്നതിനാണ് ആ ഒരു ലൈനാണ്, സ്ട്രെയിറ്റ് ലൈനാണ് ഡയമീറ്റർ എന്ന് പറയുക. ആ ഡയമീറ്ററിൻ്റെ നീളമാണ് പറഞ്ഞത്, ദൂരമാണ് പറഞ്ഞത്. അതിൻ്റെ ഒരു തിക്നെസ്, അതിൻ്റെ കനം എന്ന് പറയുന്നത് ആയിരം പ്രകാശവർഷമാണ്.
അപ്പോൾ തന്നെയുമല്ല, ആ മിൽക്കി വേയിൽ നൂറ് മുതൽ നാനൂറ് വരെ ബില്യൺ ബില്യൺ നക്ഷത്രങ്ങളുണ്ട് എന്നാണ് കണക്ക്. അതിൽപ്പെട്ട ഒരു നക്ഷത്രമാണ് നമ്മുടെ സൂര്യൻ. അതുപോലെ നൂറ് ബില്യണിലധികം പ്ലാനറ്റ്സ്, ഗ്രഹങ്ങളുമുണ്ട് മിൽക്കി വേയിൽ. അതിൽപ്പെട്ട ഒരു ഗ്രഹമാണ് നമ്മുടെ ഭൂമിയും അതുപോലെ സൗരയൂഥത്തിലുള്ള മറ്റ് ഗ്രഹങ്ങളും. രണ്ട് ട്രില്യൺ ഗാലക്സികളിൽ പെട്ട ഒരു ഗാലക്സിയുടെ കണക്കാണ് ഈ പറഞ്ഞത്. അതിൻ്റെ വലിപ്പമാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഈ ഗാലക്സിയിൽ ഇതെല്ലാം കൂടാതെ, ഈ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും എല്ലാം കൂടാതെ ഡാർക്ക് മാറ്റർ എന്ന് പറഞ്ഞ ഒരു ദ്രവ്യവും അധികമായിട്ട് ഉണ്ട്. ഡാർക്ക് മാറ്റർ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ചുരുളഴിയാത്ത ഒരു പ്രതിഭാസമാണ്. നമുക്കറിയാവുന്ന മാറ്റർ പ്രകാശത്തോട് പ്രതികരിക്കുന്ന, അല്ലെങ്കിൽ പ്രകാശ ഒന്നുകിൽ പ്രകാശിക്കുന്നത് അല്ലെങ്കിൽ പ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്ന നക്ഷത്രങ്ങൾ, ഗാലക്സികൾ, ഗ്രഹങ്ങളെ പോലെയുള്ള മാറ്ററാണ് നമുക്കറിയാവുന്നത്. അവയുടെ നിർമ്മാണ ഘടകം പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺസ് എന്ന് പറയുന്ന മൗലിക കണങ്ങളാണ്. അവ പ്രകാശത്തോട് പ്രതികരിക്കുന്ന ദ്രവ്യമാണ്, മാറ്ററാണ്. എന്നാൽ പ്രപഞ്ചത്തിൽ തന്നെ ഏറ്റവും കൂടുതലുള്ളത് ഈ പ്രകാശത്തോട് പ്രതികരിക്കുന്ന നക്ഷത്രങ്ങൾ, ഗാലക്സികളെ പോലെയുള്ള ബാരിയോണിക് മാറ്റർ എന്നാണ് അവയ്ക്ക് പറയുക. ബാരിയോണിക് മാറ്റർ അല്ല പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ളത്. പ്രപഞ്ചത്തിൻ്റെ എൺപത്തഞ്ച് ശതമാനവും ഡാർക്ക് മാറ്ററാണ് എന്നാണ് പറയപ്പെടുന്നത്. ഡാർക്ക് മാറ്ററിൻ്റെ പ്രത്യേകത എന്താണ്? ഡാർക്ക് മാറ്റർ പ്രകാശത്തോട് പ്രതികരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അവയെക്കുറിച്ചുള്ള പഠനവും അവയുടെ എന്താണ് അവയുടെ നിർമ്മാണ ഘടകങ്ങൾ എന്ന് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ വളരെ നിഗൂഢമാണ്. പ്രകാശത്തോടും അതുപോലെ മറ്റു വൈദ്യുത കാന്തിക തരംഗങ്ങളോടും പ്രതികരിക്കുകയില്ലെങ്കിലും ഈ ഗ്രാവിറ്റേഷണൽ ഫോഴ്സിനോട്, അതായത് ഗുരുത്വാകർഷണ ബലത്തോട് അവ പ്രതികരിക്കും. അതിൻ്റെ അതുവഴിക്കാണ് നമുക്ക് ഇത്തരമൊരു ഡാർക്ക് മാറ്റർ ഉള്ളതായിട്ടുള്ള മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഡാർക്ക് മാറ്റർ ഉള്ളതായി മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പ്രപഞ്ചത്തിൻ്റെ എൺപത്തഞ്ച് ശതമാനവും ഈ ഡാർക്ക് മാറ്ററാണ്. അതുപോലെ ഡാർക്ക് എനർജിയുമുണ്ട്. ബാരിയോണിക് മാറ്ററും അതുപോലെ തന്നെ ബാരിയോണിക് മാറ്ററിൽ നിന്നുണ്ടാകുന്ന എനർജി ഉള്ളതുപോലെ തന്നെ ഡാർക്ക് മാറ്ററും അതിൽ നിന്നുള്ള എനർജിയും ഉണ്ട് പ്രപഞ്ചത്തിൽ. ഈ ഒരു ഡാർക്ക് മാറ്ററും മിൽക്കി വേയുടെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്, നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും കൂടാതെ. അപ്പോൾ രണ്ട് ട്രില്യൺ ഗാലക്സികളിൽപ്പെട്ട ഒരു ഗാലക്സിയുടെ വലുപ്പമാണ് നമ്മൾ പറഞ്ഞത്.
ഇനി എത്ര ബാക്കിയുണ്ട്? അപ്പോൾ അവയുടെ എല്ലാം വലിപ്പം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമ്മുടെ എല്ലാ ഭാവനകൾക്കും അപ്പുറമാണ് നമ്മൾ കണ്ടെത്തിയ അല്ലെങ്കിൽ നമുക്ക് മനസ്സിലായ അത്രയും പ്രപഞ്ചം എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. ഇനി ഇതിനപ്പുറമുള്ള പ്രപഞ്ചത്തിൻ്റെ വ്യാപ്തി എത്രയാണ് എന്ന് മനസ്സിലാക്കുന്നതിന് പ്രധാനപ്പെട്ട തടസ്സം എന്താണെന്ന് ചോദിച്ചാൽ അവയിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്തുന്നില്ല എന്നുള്ളതാണ്. അകലെയുള്ള അകലം കൂടുന്തോറും ഈ ഗാലക്സികൾ കൂടുതൽ വേഗത്തിൽ നമ്മിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവയുടെ അകലവും ഈ വേഗതയും കാരണമായിട്ട് അവയിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്തുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അവയെ ഒബ്സർവ് ചെയ്യാൻ പ്രയാസമാണ്. ഒന്നുകിൽ പ്രകാശത്തെ പ്രതിഫലിപ്പിക്കണം. പ്രകാശത്തെ പ്രതിഫലിപ്പിക്കുകയും അതുപോലെ തന്നെ പ്രകാശിക്കുകയും ചെയ്താൽ മാത്രം പോരാ, അത് ഭൂമിയിൽ എത്തുകയും വേണം. അത് നമ്മുടെ ദൃഷ്ടിയിൽ എത്തുമ്പോഴാണ് നമുക്കതിനെ കാണാൻ സാധിക്കുന്നത്. ഈ ഭൂമിയിലോട്ട് പ്രകാശം എത്താത്ത ഗാലക്സികളെ ഒരു കോസ്മിക് ഹൊറൈസൺ എന്ന് പറയുന്ന ഒരു ബൗണ്ടറി കൊണ്ട് വേർതിരിച്ചിട്ടുണ്ട്. കോസ്മിക് ഹൊറൈസൺ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറമുള്ള ഗാലക്സികളിലെ പ്രകാശം ഭൂമിയിൽ എത്തുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതിന് ഇപ്പുറമുള്ളതിൻ്റെ പ്രകാശം ഭൂമിയിൽ എത്തും. അവയെക്കുറിച്ച് പഠിക്കാൻ നമുക്ക് എളുപ്പമാണ്. എന്നാൽ അപ്പുറമുള്ളതിനെക്കുറിച്ച് പഠിക്കാൻ പ്രകാശം എത്താത്തത് കൊണ്ട് നമുക്ക് സാധിക്കുന്നില്ല. പിന്നെ പ്രകാശം മാത്രമല്ല നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് മറ്റു വൈദ്യുത കാന്തിക തരംഗങ്ങൾ, ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സായ എക്സ്റേ, അതുപോലെ ഗാമ റേ, അതുപോലെ റേഡിയോ തരംഗങ്ങൾ തുടങ്ങിയവ നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റും. അതുവഴി നമുക്ക് പ്രപഞ്ചത്തെക്കുറിച്ച് പഠിക്കാനും സാധിക്കും. ഇതിനെല്ലാം പുറമെ പ്രപഞ്ചത്തിൽ വ്യാപിച്ച് കിടക്കുന്ന കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷൻ എന്ന് പറഞ്ഞൊരു റേഡിയേഷൻ ഉണ്ട്. അത് പ്രപഞ്ചമുണ്ടായ അവസരത്തിലുള്ള താപത്തിൻ്റെ ഒരു അവശിഷ്ട താപമാണ് അത്, അതിൻ്റെ ഒറിജിൻ. അത് ഒരു റേഡിയേഷനായിട്ട് പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ച് കിടക്കുന്നുണ്ട്. ഈ കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷനിൽ നിന്ന് നമുക്ക് പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചും അതുപോലെ പ്രപഞ്ചത്തിലുള്ള മറ്റു പ്രതിഭാസങ്ങളെക്കുറിച്ചും ഡാർക്ക് മാറ്റർ ഉൾപ്പെടെയുള്ള പ്രതിഭാസങ്ങളെക്കുറിച്ചും നമുക്ക് പഠിക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള മാർഗങ്ങളിലൂടെ പഠനം നമുക്ക് സാധിക്കുന്നതാണ്. ഇതാണ് പ്രപഞ്ചത്തിൻ്റെ വലിപ്പത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്കിതിൻ്റെ പൂർണ്ണമായ വലിപ്പം കാണുക അസാധ്യമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഈ കോസ്മിക് ഹൊറൈസണിൻ്റെ അപ്പുറമുള്ള ഗാലക്സികളുടെ പ്രകാശം എന്ത് ചെയ്യുന്നില്ല, ഭൂമിയിൽ എത്തുന്നില്ല.